അൻവറിനെ കണ്ടോളാം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. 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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. എറണാകുളം MG റോഡിലാണ് വാഴയും തീപ്പന്തവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. വെള്ളിയാഴ്ച രാത്രി 9:30 മണിയോടെയാണ് സംഭവം.
Hello mister Pinarayi. Hello mister Pinarayi. നാട് ഭരിക്കാൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയരാം സോദരരെ. ഞങ്ങളുടെ പ്രിയരാം സോദരരെ. ഞങ്ങളുടെ പ്രിയരാം സോദരരെ. ഞങ്ങളുടെ പ്രിയരാം സോദരരെ. തെരുവിൽ തല്ലിയ പോലീസ്. തെരുവിൽ തല്ലിയ പോലീസ്. തെരുവിൽ തല്ലിയ പോലീസ്. തെരുവിൽ തല്ലിയ പോലീസ്. നിങ്ങൾക്കെതിരെ പ്രതിഷേധം. നിങ്ങൾക്കെതിരെ പ്രതിഷേധം. നിങ്ങൾക്കെതിരെ പ്രതിഷേധം. നിങ്ങൾക്കെതിരെ പ്രതിഷേധം. അനന്തപുരിയുടെ വിരുമാറിൽ. അനന്തപുരിയുടെ വിരുമാറിൽ. തല്ലിച്ചതച്ചൊരു പോലീസ്. തല്ലിച്ചതച്ചൊരു പോലീസ്. തല്ലിച്ചതച്ചൊരു പോലീസ്. തല്ലിച്ചതച്ചൊരു പോലീസ്. പിണറായിയുടെ ഗുണ്ടകളെ.
പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi, ADGP MR Ajith Kumar എന്നിവർക്കെതിരെ നിലമ്പൂർ MLA PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സോണി പനന്താനം, ലിൻഡോ ആന്റോ, അസ്കർ പനയമ്പള്ളി എന്നിവർ നേതൃത്വം നൽകി. എറണാകുളം DCC ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് MG റോഡിൽ എത്തിയപ്പോഴാണ് സംഘർഷങ്ങൾക്ക് വഴിവെച്ചത്. വാഴയും തീപ്പന്തവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടവും കയ്യിലേന്തിയാണ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ചിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള മുദ്രാവാക്യങ്ങളുമായിട്ടാണ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ച് MG റോഡിലെത്തിയപ്പോൾ പ്രവർത്തകർ നടുറോഡിൽ വാഴയുമായി കുത്തിയിരുന്നു. ഗതാഗതം തടസ്സപ്പെട്ടതോടെ പോലീസ് ഇടപെടുകയും പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. PV Anwar MLAയുടെ പ്രസ്താവനകൾ പുറത്തു വന്നതോടെ മുഖ്യമന്ത്രിക്കെതിരെ സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ പ്രതിഷേധം സംഘർഷത്തിലാണ് കലാശിച്ചത്. പ്രവർത്തകർ ബാരിക്കേഡുകൾ മറികടക്കാൻ ശ്രമിച്ചതോടെ ഇവർക്ക് നേരെ പോലീസ് ലാത്തി വീശുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ, വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച് നടത്തിയത്. അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾക്ക് കഴിഞ്ഞ ദിവസം നടന്ന ലാത്തി ചാർജിൽ പരിക്കേറ്റിരുന്നു. ADGPക്കും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിക്കുമെതിരെ ഭരണകക്ഷി MLA ആയ PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ CPMനെതിരെയുള്ള ആയുധമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ഓരോ ദിവസവും ഇതൊരു സർക്കാരാണോ അതോ മാഫിയ സംഘമാണോ എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് പിണറായി സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചത്.
ഓരോ ദിവസം കഴിയുന്തോറും സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് അൻവർ എംഎൽഎ പുറത്തുവിട്ടത്. ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ ഇടതു സർക്കാരിനെതിരെ പ്രതിഷേധം ഉയർന്നതോടെ പാർട്ടി സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. പുറത്തുവന്ന ആരോപണങ്ങളിൽ നിലവിൽ പാർട്ടിയോ സർക്കാരോ മറുപടി നൽകിയിട്ടില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്.